മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. ജില്ലയിൽ ഈ വർഷം മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് 9 പേർ. വള്ളിക്കുന്നിൽ 260-ലേറെ പേർ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലപ്പുറത്ത് മഞ്ഞപ്പിത്തം വീണ്ടും പിടിമുറുക്കുന്നത്. രോഗം ബാധിച്ച് ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. വഴിക്കടവ് പുന്നയ്ക്കൽ സ്വദേശി മുഹമ്മദ് ഷബീറാണ് മരിച്ചത്. അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസിയായ മുഹമ്മദ് ഷബീർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ജില്ലയിൽ 9 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. വള്ളിക്കുന്ന് മണ്ഡലത്തിലെ 260-ലേറെ പേർ നിലവിൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ചികിത്സയിലാണ്. ഇവിടെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി. മൂന്നിയൂരിലെ ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർക്കാണ് രോഗം ആദ്യം സ്ഥിരീകരിച്ചത്. ഓഡിറ്റോറിയത്തിലെ വാട്ടർ ടാങ്കിൽ നിന്നോ ടാങ്കറിൽ കൊണ്ടുവന്ന വെള്ളത്തിൽ നിന്നോ സൽക്കാരത്തിൽ ഉപയോഗിച്ച ശീതള പാനീയത്തിൽ നിന്നോ ആകാം രോഗം പടർന്നതെന്ന നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. രോഗം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ ആരോഗ്യവകുപ്പ് ക്ലോറിനേഷൻ നടത്തുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി MLAയുടെ നേതൃത്വത്തിൽ വള്ളിക്കുന്നിൽ ജനപ്രതിനിധികളുടെയും വിവിധ ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. നിലമ്പൂർ, ചാലിയാർ, പോത്തുകല്ല് തുടങ്ങിയ പ്രദേശങ്ങളിലെ രോഗബാധ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കെയാണ് ജില്ലയുടെ മറ്റിടങ്ങളിൽ രോഗം റിപ്പോർട്ട് ചെയ്തത്. ഇത് ആരോഗ്യവകുപ്പിന് തലവേദനയാവുകയാണ്. Amrita News, Malappuram.